ദൈവമേ, സ്നേഹസ്വരൂപ, ഈ ദിനം മുഴുവൻ എന്നെക്കുറിച്ച് ഏറ്റവും കുറച്ച് ചിന്തിക്കുന്നതിനും മറ്റുള്ളവരെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്നതിനും എന്നെ സഹായിക്കണമേ. അങ്ങനെ അങ്ങയെ ഉയർത്തുവാൻ കൃപയേകണമേ. വിമർശനത്തേക്കാൾ പ്രശംസിപ്പാൻ എന്നെ പ്രാപ്തനാക്കണമേ. നന്മ ചെയ്യുന്നവർക്ക് നന്ദി പറയാൻ മറക്കാതിരിക്കാൻ എന്നെ സഹായിക്കണമേ. എപ്പോഴും പ്രശംസയുടെയും ബഹുമാനത്തിൻ്റെയും വാക്കുകൾ പറയാൻ എന്നെ സഹായിക്കണമേ. മനം തകർന്നവർക്കും അടിച്ചമർത്തപ്പെട്ടവർക്കും കൈത്താങ്ങാകാൻ എന്നെ ഉപയോഗിക്കണമേ. മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് അങ്ങയ്ക്ക് മഹത്വമേകാനും സന്തോഷിപ്പാനും കൃപയേകണമേ. നീതിബോധത്തോടെയും വിവേകബുദ്ധിയോടെയും ജീവിക്കാനും സ്തോത്രം പറയുവാനും ശക്തി പകരണമേ. ആമേൻ.
ഇമ്പമുള്ള ജീവിതവും ഏറെ ധനം മാനങ്ങളും തുമ്പമറ്റ സൗഖ്യങ്ങളും ചോദിക്കുന്നില്ലേ അടിയ. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ.